ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം 24 മാസം വരെ നോ കോസ്റ്റ് EMI സൗകര്യവും.
സ്വർണം മാറ്റിവെക്കാനെന്ന വ്യാജേന ധനകാര്യ സ്ഥാപനത്തിലെത്തി പണം തട്ടിയെടുത്ത് രക്ഷപ്പെട്ടയാളെ പോലീസ് പിടികൂടി. പയ്യന്നൂർ പോലീസാണ് പ്രതിയെ Malappuram വരെ പിന്തുടർന്ന് പിടികൂടിയത്. കുറ്റിപ്പുറം സ്വദേശിയായ 40-കാരൻ പാപ്പിനിശ്ശേരി അബ്ദുൽ നാസറിനെയാണ് കരുവാരക്കുണ്ടിലെ വാടക ക്വാർട്ടേഴ്സിൽ നിന്ന് പിടിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ 11-ഓടെ പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമാണ് തട്ടിപ്പ് നടന്നത്. ഒരു ഫിനാൻസ് സ്ഥാപനത്തിൽ പണയം വെച്ച 20 ഗ്രാം സ്വർണത്തിന് പലിശ കൂടുതലാണെന്നും പണയ ഉരുപ്പടി മണപ്പുറം ഫിനാൻസിലേക്ക് മാറ്റിവെക്കണമെന്ന ആവശ്യവുമായാണ് പ്രതി മണപ്പുറം ഫിനാൻസ് പയ്യന്നൂർ ബ്രാഞ്ച് മാനേജറെ സമീപിച്ചത്. തുടർന്ന് മണപ്പുറം ബ്രാഞ്ച് മാനേജർ നിഷിത മറ്റൊരു ജീവനക്കാരിയെയും കൂട്ടിയെത്തി. സ്വർണം ഏറ്റുവാങ്ങുന്നതിന് ജീവനക്കാരിയുടെ കയ്യിലുണ്ടായിരുന്ന 45,000 രൂപ വാങ്ങിയ ഉടൻ പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് മണപ്പുറം ബ്രാഞ്ച് മാനേജർ നിഷിത പയ്യന്നൂർ നൽകിയ പരാതിയിൽ പോലീസ് ഉടൻ അന്വേഷണം ആരംഭിച്ചു. സംഭവസ്ഥലത്ത് നിന്ന് പണം വാങ്ങി ഓടി രക്ഷപ്പെടുന്ന പ്രതിയുടെ ദൃശ്യവും പരാതിക്കാരിയിൽ നിന്ന് ലഭിച്ച പ്രതിയുടെ ഫോൺ നമ്പറുമായി സൈബർ സെല്ലിന്റെ സഹായത്തോടെ പോലീസ് പ്രതിക്ക് പിന്നാലെ എത്തുകയായിരുന്നു. അന്വേഷണം എത്തിയത് കരുവാരക്കുണ്ടിൽ പ്രതി ഭാര്യയുമൊത്ത് താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് മുന്നിലാണ്. പയ്യന്നൂരിലെത്തിച്ച് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കോഴിക്കോട്, Malappuram ജില്ലകളിലായി സമാനമായ എട്ടോളം കേസുകളിലെ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. East Live, Malappuram.